നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇബ്രാഹിമോവിച്ച് രണ്ടാമൻ അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ ക്ലബായ AC Milan വിട്ട് പിതാവിൻ്റെ മറ്റൊരു ക്ലബായ അയാക്സിലേക്ക് ചേക്കേറുന്നു. Fabrizio Romano here we go ഒക്കെ വിളിച്ചു കഴിഞ്ഞു. Maximilian Ibrahimović, Zlatan ഇബ്രാഹിമോവിച്ചിൻ്റെ പുത്രൻ, ഇതാ AC Milan ഇൽ നിന്ന് അയാക്സിലേക്ക് ചേക്കേറിയിരിക്കുന്നു. പയ്യൻ ചെറിയ പ്രായമാണ്, 19 വയസ്സേ ഉള്ളൂ. 19-കാരനായിട്ടുള്ള പയ്യൻ്റെ ട്രാൻസ്ഫറിൻ്റെ കാര്യം Fabrizio Romano here we go ഒക്കെ വിളിച്ചു കഴിഞ്ഞു. അതായത് ഷുവർ ഫയറാണ്, ഉറപ്പായി കഴിഞ്ഞു. Maximilian Ibrahimović ടു Ajax എന്നാണ് here we go വിളിച്ചുകൊണ്ട് ഫബ്രിസിയോ പറയുന്നത്. സ്ലാറ്റൻ്റെ മകൻ അവൻ്റെ പിതാവിൻ്റെ മറ്റൊരു ക്ലബിലേക്ക് ചേക്കേറുകയാണ്. ഡീൽ ഡണ്ണാണ്. ഇനീഷ്യലി ലോണാണ് വിത്ത് ബൈ ഓപ്ഷൻ ക്ലോസ്. ഇത് കഴിഞ്ഞ ദിവസം തന്നെ ടെലിഗ്രാഫ് റിപ്പോർട്ട് ചെയ്തതാണ്. അതാണിപ്പോൾ ഫബ്രിസിയോ അവരെ ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. AC Milan sell on clause keep ചെയ്യും എന്നുകൂടി ഇപ്പോൾ ഫബ്രിസിയോ ഉറപ്പാക്കി പറയുന്നു. ഏതായാലും 19-കാരനായിട്ടുള്ള പയ്യൻ അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ട് കളിക്കും, വിങ്ങറായിട്ട് കളിക്കും. സ്വീഡൻ്റെ അണ്ടർ-19 ടീമിന് വേണ്ടി ഓൾറെഡി 2024 മുതൽ കളിച്ചുകൊണ്ടിരിക്കുന്ന പയ്യനാണ്. അവൻ്റെ senior career, youth career AC മിലാനിലായിരുന്നു. Senior career AC Milan 2025 മുതൽ അവൻ കളിക്കുന്നുണ്ട്. വല്ലപ്പോഴും ഒക്കെ ആയിട്ട് ഇങ്ങനെ സ്ക്വാഡിലൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ അയാക്സിലേക്ക് ചേക്കേറിയിരിക്കുന്നു. ഏതായാലും ചെറിയ പ്രായം, അവൻ അയാക്സിലൂടെ കളിച്ച് തെളിയട്ടെ. സ്ലാറ്റൻ്റെ മൽമോയിൽ നിന്നുള്ള വരവ് അയാക്സിലേക്കായിരുന്നല്ലോ. 2001 2004 കാലഘട്ടത്തിൽ Zlatan അയാക്സിലായിരുന്നു. പിന്നീടൊരു പറക്കലായിരുന്നു. യുവൻ്റസും ഇന്റർ മിലാനും ബാഴ്സലോണയും AC Milan ഉം PSG-യും മാഞ്ചസ്റ്റർ യുണൈറ്റഡും ഒക്കെ അടക്കി ഭരിച്ചു ഒടുക്കം MLS-ലേക്ക് പോയി. MLS-ലും Zlatan കളിച്ചിട്ട് വീണ്ടും യൂറോപ്പിലേക്ക് തന്നെ വന്നു. AC മിലാനിനോടൊപ്പം ചേർന്ന് അവിടെ സീരിയ കിരീടമൊക്കെ ചൂടി. വല്ലാത്തൊരു കരിയറാണ് അവൻ്റെ പിതാവിനുള്ളത്. അത് തുടരാൻ ഈ പയ്യന് പറ്റുമോ? Just wait and see. Video അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.